നമസ്കാരം. നാളെ അമ്പലത്തിലെ ഓണാഘോഷമാണ്. അപ്പോൾ ഓണാഘോഷത്തിനുള്ള മോരുകറി ഞങ്ങളിവിടെയാണ് ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ടാണ് ഒരു എഴുപത്തഞ്ച് പേർക്കൊക്കെ മോരുകറി ഉണ്ടാക്കുന്നത്. ദൈവത്തിന് വിചാരിച്ച് നമ്മൾ തുടങ്ങുകയാണ്. മോരുകറിയിലേക്ക് ആദ്യം നമ്മൾ പുളിവെള്ളം ഒഴിച്ചു. പുളിവെള്ളത്തിലേക്ക് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ മത്തങ്ങ ഇട്ടിട്ടുണ്ട്, കുമ്പളങ്ങ ഇട്ടിട്ടുണ്ട്, കായുണ്ട്, ചേനയുണ്ട്. എല്ലാം കൂടി അവിയൽ പരുവത്തിൽ ഒരു മോര് കൂട്ടാനാണ്. എന്താവുന്ന നാളെ അറിയാം. ഉപ്പ് ചേർത്ത് കൊടുക്കുക. മോരുകറിക്ക് രുചി നൽകുന്നത് അതിൻ്റെ പൊടികളുടെ കൂട്ടാണ്. അതിനായിട്ട് ആദ്യം കുറച്ച് പച്ചരി, പിന്നെ ജീരകം, ഉലുവ, കടുക് എന്നിവ ചേർത്ത് നന്നായി വറുത്തെടുത്തത് അത് തണുത്തതിന് ശേഷം പൊടിച്ചെടുത്ത് നമ്മൾ മോരിലേക്ക് തേങ്ങ അരയ്ക്കുമ്പോൾ അതിൽ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൽ മൂന്ന് തേങ്ങയുണ്ട്, പിന്നെ പച്ചരി, കടുക്, ഉലുവ, കുരുമുളക് പൊടി, പച്ചമുളക് ഇവ ചേർത്ത് അരച്ചതാണ്. തേങ്ങ നല്ല മഷി പരുവത്തിൽ അരച്ചത്. നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. രണ്ട് ശർക്കര ചേർത്ത് കൊടുക്കാം. അടുത്ത് നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി അത് കുറഞ്ഞിട്ട്
നമുക്ക് അവസാനത്തെ കൂട്ട് താളിപ്പ് ചേർത്ത് കൊടുക്കാം. വേപ്പിലയും മുളകും താളിച്ചത്.
ഇടട്ടെ.
ഉം.